55 കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു എങ്ങനെ ഇത്രയും ചെറിയ കയറിൽ ജീവിതം അവസാനിപ്പിച്ചു? നവീന്റെ കഴുത്തിലെ പാട്, അടിവസ്ത്രത്തിൽ പുരണ്ട കറ, അതൊന്നും വെറും ഒരു ചുവപ്പ് നിറമായിരുന്നില്ല. എന്നിട്ടും ഇതേക്കുറിച്ച് കാര്യമായ അന്വേഷണം എന്തുകൊണ്ടുണ്ടായിട്ടില്ല? കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന ഗുരുതര ആരോപണവുമായി നവീന്റെ കുടുംബം വീണ്ടും ഹൈക്കോടതിയിൽ എത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ശരിയായ വിധത്തിലുള്ള പോസ്റ്റ്മോർട്ടം ഒന്നും നടന്നിട്ടില്ലെന്നും കനം കുറഞ്ഞ കയറിലാണ് മരണമെന്നും ഹർജിക്കാരി മഞ്ജുഷ കോടതിയെ അറിയിച്ചിരിക്കുന്നു. അതായത് 55 കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു ഇത്രയും ചെറിയ കയറിൽ ജീവിതം അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കൂടി കഴിയില്ല എന്നാണ് നവീന്റെ കുടുംബം വാദിച്ചിരിക്കുന്നത്. കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇങ്ങനൊരു കൃത്യം ചെയ്തതാകാം എന്നും ഈ കുടുംബം ചൂണ്ടിക്കാണിക്കുന്നു. നവീന്റെ മരണത്തെ സംശയിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഇതാണെന്നും കുടുംബം പറയുകയാണ്. അതിനാൽ തന്നെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ കഴുത്തിൽ പാടുണ്ടായിരുന്നു എന്നും അടിവസ്ത്രത്തിൽ കറയുണ്ടായിരുന്നു എന്നും ചൂണ്ടിക്കാട്ടുന്നു. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും ഇക്കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല എന്ന് പറയുന്നു. ഡോക്ടർമാർ മനഃപൂർവ്വം വിട്ടുകളഞ്ഞതാണോ എന്നും സംശയമുണ്ടെന്നും കുടുംബം വാദിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് തങ്ങൾക്ക് എതിർപ്പുണ്ടെന്ന് പറഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഇത് പരിഗണിക്കാതെയായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്തത്. അതുകൂടാതെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാര്യയാണ് ജയിൽ മോചിതയായ PP ദിവ്യയെ സ്വീകരിക്കാൻ എത്തിയത്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട വിവരാവകാശ അപേക്ഷകളിൽ ഒന്നും തന്നെ മറുപടി നൽകുന്നില്ലെന്നും കുടുംബം കോടതിയെ അറിയിച്ചിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBIയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഭാര്യ മഞ്ജുഷയുടെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. മാത്രമല്ല, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസുകളിൽ മാത്രമേ CBI ആവശ്യമുള്ളൂ എന്നും ഹൈക്കോടതി വിലയിരുത്തി. ആരാണ് നിലവിലെ അന്വേഷണം നയിക്കുന്നതെന്നായിരുന്നു കോടതി ആരാഞ്ഞത്. അത് മാത്രമല്ല, കുടുംബമടക്കം കൊടുത്ത വിവരാവകാശ അപേക്ഷകൾക്ക് ഇതുവരെ സർക്കാർ മറുപടി നൽകിയിട്ടില്ലെന്നും വിവരങ്ങൾ ലഭ്യമാകുന്നില്ലെന്നും നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. അതായത് വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയാണ് പ്രതി, സത്യസന്ധമായ അന്വേഷണം നടക്കില്ല, സർക്കാർ പ്രതിയെ സംരക്ഷിക്കും, കൃത്യമായ അന്വേഷണം നടക്കണമെങ്കിൽ CBI തന്നെ വേണമെന്ന് തന്നെയായിരുന്നു ഹർജിക്കാരി കോടതിയിൽ വ്യക്തമാക്കിയത്. എന്നാൽ കേരള പോലീസിനെ വില കുറച്ച് കാണരുത് എന്നായിരുന്നു കോടതി പറഞ്ഞത്. എന്നാൽ കേരള പോലീസിനെ വില കുറച്ച് കാണുകയോ അന്വേഷണ സംഘത്തെക്കുറിച്ച് സംശയമോ ഒന്നും തങ്ങൾക്കില്ല എന്നും നല്ല ടീമാണ്, പക്ഷേ ചില രാഷ്ട്രീയ സമ്മർദ്ദമൊഴിച്ചാൽ പോലീസിനെ കുറിച്ച് മോശം അഭിപ്രായമൊന്നും ഇല്ലെന്നാണ്, CBIക്ക് മികച്ച രീതിയിൽ അന്വേഷിക്കാൻ സംവിധാനമുണ്ടെന്നും ഹർജിക്കാരി കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ വിവാദ പെട്രോൾ ഉടമ പ്രശാന്തന്റെ പരാതി സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് വിവരാവകാശ അപേക്ഷയിൽ നൽകിയിരുന്നു. എന്നാൽ അതിനൊന്നും തന്നെ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്നുമാണ് ഇവർ വ്യക്തമാക്കിയത്. പ്രതിയെ സംരക്ഷിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ പ്രതി ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ അവിടെ എത്തിയിരുന്നു. പ്രതികൾക്ക് പല പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധമുണ്ടാകും, അതിലെന്താണ് കുഴപ്പമെന്നായിരുന്നു കോടതി ചോദിച്ചത്.
പോലീസ് അന്വേഷിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് ജില്ലാ കളക്ടറെ കുടുംബം വിളിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ അത് പരിഗണിച്ചിട്ടില്ലായിരുന്നു. പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിലെയും ഇൻക്വസ്റ്റിലെയും വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ട് എന്ന് തന്നെയായിരുന്നു ഹർജിക്കാരി ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. CBI തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്നും കുടുംബം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. News desk Karma News.